ഹലോ നമസ്കാരം. ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഈ ഓസ്ട്രേലിയയിലൊക്കെ നല്ല ചൂടുണ്ട് ഈ ഉച്ച സമയത്തൊക്കെ. അപ്പോൾ ഈ സമയത്തൊക്കെ ഈ കന്നാലികൾ എന്നാ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തീറ്റയൊക്കെ തിന്നിട്ട് വല്ല തണലൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ നോക്കി അങ്ങോട്ട് കിടന്നുറങ്ങും. ഉറങ്ങിയ ശേഷം ഇനി കുറച്ച് കഴിയുമ്പോൾ ആ ചൂടൊക്കെ മാറുമ്പോൾ വീണ്ടും തിന്നാൻ ഇറങ്ങും. കാരണം ഇതിനെപ്പോഴും തിന്നാലോ, ഇതിനെ അഴിച്ചു വിടുവാണല്ലോ, നമ്മളിപ്പോൾ പിടിച്ചു കിട്ടുമൊന്നുമല്ലല്ലോ. അപ്പോൾ ഇതിനെ അഴിച്ചു വിടുന്നതുകൊണ്ട് ഇതിന് ഈ തണ തണുപ്പുള്ള സമയത്ത് തിന്നിട്ട് പിന്നെ ആയ വെട്ടാനായിട്ട് പോയി കിടക്കും. ഇവന്മാരെല്ലാം പോയി കിടക്കുന്ന കേട്ടോ. ഇവന്മാർ കിടക്കുവായിരുന്നു. എന്നെ കണ്ടപ്പോൾ ഇവന്മാർ എഴുന്നേറ്റതാ. രണ്ടോ രണ്ടു മൂന്നമാർ കിടക്കുന്നുണ്ട്, ഇന്ന് കാണാം. ഇവന്മാർ നമ്മുടെ കൂട്ടുകാരായിട്ടോ. വാടാ മക്കളെ, വാ. വരുന്നില്ലേ? വാ വാ. എന്നെ എടുക്കുമായിരുന്നു. വാ വാ. അതുണ്ടോ? വാ. വരുന്നില്ലേ? വാ. Grace, come here. Grace, come come come. വാ. അവർക്ക് മലയാളമൊക്കെ മനസ്സിലാക്കിട്ടോ. ഇമാരൊക്കെ മലയാളം പഠിപ്പിച്ചിരിക്കുക. നമുക്ക് ഇംഗ്ലീഷ് വലിയ കാര്യമായിട്ട് പറയേണ്ട ആവശ്യമില്ല, മലയാളത്തിൽ പറഞ്ഞാൽ മതി. വാടാ, വാ ഇങ്ങോട്ടാ. Grace, come here. Grace, വാ വാ. വരുന്നില്ലേ? ഇന്നലെ ഇവന്മാർ വന്ന് കൈ നക്കും നമ്മുടെ മണത്ത് നോക്കലൊക്കെയാണ് കേട്ടോ. ഇവന്മാർ വരുമൊക്കെ ചെയ്യും. ഇവന്മാർ ഭയങ്കര കൂട്ടൊക്കെയാ. വാ, കം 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 here. കുറച്ച് മലയാളമൊക്കെ പറഞ്ഞാൽ മതിന്നേ, പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടെ വാടാ. ആ വന്നാ എങ്ങോട്ടാ നിങ്ങൾ? വാ ഇവിടെ, വാ ഇവിടെ, വാ വാ, കം വാ. Grace, Grace, come here. ഇതാട്ടോ ഗ്രാസ്. ഗ്രാസ് ഇത് ഭയങ്കര ലോകിയുള്ള നല്ല ആ, കേട്ടോ. ഇതുണ്ടോ?
ഉം. ബാ, കം here. ആരാണ്ട് നമ്മുടെ വീഡിയോ പറഞ്ഞ പോലെ ഒന്ന് കൈയൊക്കെ ഒന്ന് മണപ്പിച്ച് കൊടുത്താലേ. കം here, ബാ ബാ. ഇവന്മാരെല്ലാം വന്ന് നിൽപ്പുണ്ട് ഇവിടെ, കണ്ടോ? കന്നാലിക്ക് നല്ല സ്നേഹമുള്ള ജീവിയാ. വാ, ഇതിനെ കൊടുക്കാനുള്ളതൊന്നും അല്ല കേട്ടോ. ആരാണ്ട് ഒരു പ്രാവശ്യം എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞേ, എന്താ മറ്റേ ആ, എന്താ ബി ജെ പിക്കാർ കേൾക്കണ്ടെന്നോ സംഘികൾ കേൾക്കണ്ടെന്നോ ഒക്കെ പറഞ്ഞു. ആ ഈ കന്നാലി കൊടുക്കാനുള്ളതല്ല, ഇതിങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാകണം. ഇത് മുഴുവൻ പശുക്കിടാക്കളാണ്. ആ പശുക്കിടാക്കളാകുമ്പോൾ ഇതിന് കുഞ്ഞുങ്ങൾ ഇതിന് ഒരു മൂരിയെ കൂടെ മേടിച്ചു വിടണം. മേടിച്ച് വിട്ട് ഇവനെ കല്യാണം കഴിപ്പിക്കും. അതിനുശേഷം ഇവന്മാർക്ക് കുഞ്ഞുങ്ങളുണ്ടായി കഴിയുമ്പോൾ ആ കുഞ്ഞുങ്ങളെ കൊടുക്കത്തുള്ളൂ, ഇതിന് ഇതുങ്ങളെ കൊടുക്കത്തില്ല. ബാ, പിന്നെ ഇതൊക്കെ രസമാട്ടോ. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നത്. എൻ്റെ വീ- വീട്ടിലെ ചെറുപ്പം മുതൽ ഇഷ്ടംമാതിരി കന്നാലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കന്നാലിയും ആടും കോഴി ഇതൊക്കെ ഇഷ്ടംമാതിരി എപ്പോഴും വീട്ടിലുണ്ടാവും. അപ്പം അങ്ങനെ ശീലം. അപ്പോൾ നമ്മുടെ പിള്ളേർക്ക് ശീലം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് മേടിച്ചല്ല, ഇതിന് ഭയങ്കര ലാഭത്തിന് വേണ്ടി മേടിച്ചതൊന്നുമല്ല. അപ്പം അതിനേക്കാളും എളുപ്പം നമ്മൾ ജോലിക്ക് പോവുക. ജോലിക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഞാനിപ്പോൾ ഈ നാല് മാസം ജോലിക്ക് പോയില്ലല്ലോ. നാല് മാസം ജോലിക്ക് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ അത് നല്ലൊരു പൈസ എനിക്ക് കിട്ടും. പക്ഷേ അതല്ല, എതിര് നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ വളർത്തുന്ന. വാടാ അവിടെ വാ വാ. Grace, Grace, come here, come here, come. അപ്പം അങ്ങനെ ഇരിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് വന്നതേ ഈ വെള്ളം ഇതാണ് ടാങ്ക്. ഈ ടാങ്കിലേക്ക് വെള്ളം നമ്മൾ ഇതിൻ്റെ അകത്ത് അടിച്ചിടുക. ഈ നമ്മൾ കൊണ്ടുവന്ന് വെച്ചാണ് വെള്ളം ഇത്. അപ്പോൾ ഒന്ന് ഫില്ല് ചെയ്ത് ഇടുവാണെങ്കിൽ കന്നാലിക്ക് കുടിക്കാൻ വെള്ളം ആവുമല്ലോ എന്ന് വിചാരിച്ചാണ്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. പിന്നെ എൻ്റെ വീഡിയോസിന് കുറച്ച് റെസ്ട്രിക്ഷൻ വന്നിട്ടുണ്ട്. അടുത്ത ഒരു അടുത്ത മാസം ഒരു പകുതി വരെ കാര്യമായിട്ടുള്ള വീഡിയോസൊന്നും കാണത്തില്ല. പക്ഷേ എൻ്റെ വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, എന്നാൽ ബൈ.